അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. SHAMOL COLLECTIONS-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ള അറുപതിന്റെ ഷാൾ നൈറ്റി ആയിട്ടാട്ടോ. അറുപതിന്റെ നല്ല പ്ലെയിൻ ഷാൾ നൈറ്റും നെക്കിൽ വർക്കുള്ള പ്രിന്റ് ഷാളും, അതും വെറൈറ്റി ഷാളാണ് വന്നിട്ടുള്ളത്. നല്ല ക്ലോത്തിൽ വന്നിട്ടുള്ള ഒരു സൂപ്പർ ഐറ്റംസ് ആണ് നമ്മൾ കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മളെ ഷോപ്പ് വരുന്നത് എടപ്പാളാണ്. edappal thrissur റോഡിലാണ് വരിക. thrissur റോഡിൽ സെൻട്രൽ ഒരു പമ്പുണ്ട്. ആ പമ്പിന്റെ അവിടെ നിന്ന് രണ്ടടിനെ നടന്നു കഴിഞ്ഞാൽ ഒരു അമാൻ ബുക്ക് സ്റ്റാൾ കാണാം. അമാൻ ബുക്ക് സ്റ്റാളിന്റെ തൊട്ടടുത്ത് SHAMOL COLLECTION വരുന്നുണ്ട്. അവിടെ എല്ലാ ഐറ്റംസും നല്ല അടിപൊളി ഓഫർ കൊടുക്കുന്നുണ്ട്. നോക്കി, അറുപതിന്റെ ആൾക്കാർ ഒരുപാട് കാലമായി ചോദിക്കുന്നത് പ്ലെയിൻ നൈറ്റി ഉണ്ടോ, പ്ലെയിൻ നൈറ്റി ഉണ്ടോ. അപ്പോൾ അവർക്ക് പ്ലെയിൻ നൈറ്റി വന്നിട്ടുണ്ട്. അറുപതിന്റെ ഷാള് മാത്രം മാറി മാറി വരും. കളറുകളൊക്കെ ഇത് തന്നെയാണ് വരിക കേട്ടോ. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് ഷാൾ ഏതാ വേണ്ടത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് വിടുക. അപ്പോൾ ഇതിന്റെ ജസ്റ്റ് വീതി ഒരു അമ്പത് ഇഞ്ചാണ് വരുന്നത്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് വരുന്നത് കയ്യിറക്കം വരെ ഒരു പതിനഞ്ച് ഇഞ്ച് കയ്യിറക്കം വരുന്നത്, അറുപത് ഇഞ്ച് ലെങ്ത് വരുന്നത്. നെക്ക് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. നല്ല അടിപൊളി നെക്കാണ്. ഇതിന്റെ ഷാളാണ് ഈ വരുന്നത്. ഇതൊക്കെ ഷാൾ കണ്ടോ, നല്ല ഭംഗിയുള്ള സൂപ്പർ ഷാളാണ് കേട്ടോ. യാതൊരു കംപ്ലൈന്റും ഇല്ലാത്ത നല്ലൊരു അടിപൊളി ഐറ്റംസാണ് കൊടുക്കുന്നത്. റേറ്റ് വേറെ വെറും മുന്നൂറ്റി എഴുപത് രൂപയാണ്. രണ്ട് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു കളറാണ്. അപ്പോൾ ഇതിൽ കളർ കാണിച്ചു തരാതെ വരുന്നത് ഈ ഷാളിൽ. നെക്സ്റ്റ് ഐറ്റം വന്നുള്ള അതിൽ തന്നെ വന്നിട്ടുള്ള നല്ലൊരു മെറൂൺ കളറാണ് കേട്ടോ. നല്ല സൂപ്പർ കളറാണ്. അപ്പോൾ ആ ഷാളിൽ തന്നെ മെറൂൺ കളർ വന്നിട്ടുണ്ട്. അപ്പോൾ ഏത് ഷാളാണ് വേണ്ടത് നിങ്ങൾ ശരിക്കും ക്ലിയർ ആയിട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടുകൊള്ളേണ്ട കേട്ടോ. ഇപ്പോൾ ഷാള് ഏതായാലും കുഴപ്പമില്ല, കളർ മതി എന്നുള്ള ആൾക്കാർ കുഴപ്പമില്ല. അപ്പോൾ ഏത് കളർ വേണമെങ്കിലും വെച്ചുതരാം. ഷാൾ ഏതാ വേണ്ടി വെച്ചാൽ അത് വെച്ച് കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിന്റെ ഷാള് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ഐറ്റംസ് ആണ് കേട്ടോ. അതേപോലെ നെക്സ്റ്റ് വന്നിട്ടുള്ളത് വന്നിട്ടുള്ളത് നല്ലൊരു കരിനീലയാണ് വന്നിട്ടുള്ളത് കണ്ടോ. നല്ല നല്ല അടിപൊളി ക്ലോത്ത്, നല്ല ഓംകാറിന്റെ ക്ലോത്താണ്. വെറും മുന്നൂറ്റി എഴുപത് രൂപയാണ്. ജസ്റ്റ് വീതിയൊക്കെ അമ്പത് ഇഞ്ചോളം വരുന്നുണ്ട്. ഷാൾ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. അതുപോലെ കളറിങ്ങൊക്കെ തോന്നുമ്പോൾ സെയിം കളറാകും, പക്ഷെ പ്രിന്റ് പ്രിന്റ് ഷാളിന്റെ പ്രിന്റ് വ്യത്യാസം മാറി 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 വരും. അപ്പോൾ നിങ്ങൾ ഷാൾ നോക്കിയിട്ട് എടുത്തോളി. രണ്ട് പീസ് എടുക്കുമ്പോൾ രണ്ട് ഐറ്റം ഷാള്, അല്ലെങ്കിൽ മൂന്ന് പീസ് എടുക്കുമ്പോൾ മൂന്ന് ഐറ്റം ഷാൾ, ഒരുപാട് ഐറ്റം ഷാൾ വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് ഷാൾ വന്നിട്ടുള്ള ഇതാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഇട്ടുണ്ടെങ്കിൽ നല്ല സൂപ്പറായി കിടക്കുന്ന ഒരു ഷാളാണ് ഈ വന്നിട്ടുള്ളത് കേട്ടോ. നല്ലൊരു ഐറ്റം ഷാളാണ്. അപ്പോൾ ഇതിന്റെ റേറ്റ് അത് തന്നെയാണ് വരിക, മുന്നൂറ്റി എഴുപത് രൂപയാണ് വരിക. ജസ്റ്റ് വീതി എത്ര വരുന്നത് ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ആദ്യം അറിയുന്നതിന്റെ അമ്പത് ഇഞ്ച് വരുന്നുണ്ട്. ഇതിന്റെ നമുക്ക് നോക്കാം എത്ര വരുന്നത്. ഇതിന്റെ ഒരു അമ്പത് ഇഞ്ചിനുള്ളിൽ ജസ്റ്റ് വീതി വരുന്നുണ്ട്. ഇടുപ്പ് വീതി വല്ലാതെ വരൂല കേട്ടോ. വല്ലാതെ ഇടുപ്പ് കൊണ്ടുള്ള ആൾക്കാർക്ക് പറ്റൂല. നാൽപ്പത്തെട്ട് ഇഞ്ചൊക്കെയാണ് ഇടുപ്പ് വീതി വരിക കേട്ടോ. അപ്പോൾ അതിന്റെ കരിനീലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതാണ് അതിന്റെ കരിനീലാണ്. ഇതാണ് ഷാള് വരുന്നത്. ഇങ്ങനെയാണ് ഷാള് വരുന്നത്. നെക്സ്റ്റ് വന്നാൽ അതിൽ വന്നിട്ടുള്ളൊരു ചെറുപയർ പച്ചയാണ് വന്നിട്ടുള്ളത്. ആ കളറിൽ തന്നെ വന്നിട്ടുള്ള ചെറുപയർ പച്ച. ഇവിടെ ഇതാണ് വരുന്നത് കേട്ടോ ഷാള്.
പിന്നെ വന്നിട്ടുള്ളത് വേറൊരു ഡിസൈനിലാണ് വന്നിട്ടുള്ളത്. കണ്ടോ, നല്ലൊരു മെറൂൺ കളർ വന്നിട്ടുണ്ട്. ഡിസൈന് ഷാളിൻ്റെ ഡിസൈന് വ്യത്യാസം വരുന്നുണ്ട്. അളവ് എത്ര വരുന്നത് ഞാൻ ജസ്റ്റ് വീതി ജസ്റ്റ് വീതി നോക്കിയിട്ട് പറഞ്ഞു തരാം കേട്ടോ. ജസ്റ്റ് വീതി അമ്പതിഞ്ച് വരുന്നുണ്ട്. കയ്യിറക്കം പറഞ്ഞ മാതിരി തന്നെ ഒരു പതിനഞ്ച് ഇഞ്ചോളം കയ്യിറക്കം വരുന്നുണ്ട്. നെക്ക് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഇതാണ് നെക്ക് വരുന്നത്. അടിപൊളി നെക്കാണ്. ഷാള് വരുന്നത് ഇതാണ്. ഇതാണ് ഷാള് വരുന്നത്. ഇതാണ് ഷാള് വരുന്നത് കേട്ടോ. അതേപോലെ നല്ല അബായ ഗൗണിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ മാക്സി ഇടുന്ന ആൾക്കാരൊക്കെ, നൈറ്റി ഇടുന്ന ആൾക്കാരൊക്കെ അബായ ഗൗൺ യൂസ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ മുന്നൂറ്റി അറുപത്തൊമ്പത് രൂപയ്ക്ക് നല്ല അടിപൊളി ഗൗണ്, അബായ ഗൗൺ നമ്മൾ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പോയിട്ട് കാണാൻ അതിൻ്റെ ലിങ്ക് ഇതിൻ്റെ അടിയിൽ വെക്കുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് ഈ ഷാളിലാണ് വന്നിട്ടുള്ളത്. കണ്ടോ, ഇങ്ങനെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതേപോലെ അതിൻ്റെ കളർ ചേഞ്ച് തന്നെയാണ് ഈ വന്നിട്ടുള്ളത് കേട്ടോ. ആ ഷാളിൽ തന്നെ വന്നിട്ടുള്ള കളർ ചേഞ്ചാണ് ഈ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ കളറ് കാണിച്ചത് തന്നെ കാണിക്കുന്നുണ്ട്, ഷാള് വ്യത്യാസം ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കളറ് ഷാൾ ഏതായാലും കുഴപ്പമില്ല എന്നുള്ള ആളുകളുണ്ടെങ്കിൽ കളറ് മാത്രം നോക്കിയിട്ട് നിങ്ങൾക്ക് എടുക്കാൻ പറ്റും കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് വേറൊരു കളറാണ്. കളറല്ല, വേറൊരു ഷാളാണ് വരിക. നല്ല സൂപ്പർ ഷാളാണ്. ഇതിൻ്റെ ജസ്റ്റ് വീതി പറഞ്ഞുതരാം. ജസ്റ്റ് വീതി അമ്പത് ഇഞ്ചാണ് വരുന്നുണ്ട്. കയ്യിറക്കം വന്നിട്ട് പതിനഞ്ച് ഇഞ്ചോളം കയ്യിറക്കം വരുന്നുണ്ട്. ഇതിൻ്റെ ഷാള് വരുന്നത് ഈ ഒരു ഷാളാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏത് ഷാളാണോ വേണ്ടത് അത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തു വിടാണ്. നല്ലൊരു അടിപൊളി ഷാളാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നുള്ളത് അതിൽ വന്നിട്ടുള്ള കരിനീലയാണ്. ആ ഷാളിൽ വന്നിട്ടുള്ള കരിനീലയാണ്. ഇതാണ് ഷാള് വരുന്നത് കേട്ടോ. ഇങ്ങനെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതേപോലെ നെക്സ്റ്റ് കളർ വന്നുള്ളത് കണ്ടില്ലേ, ഒരു കോഫി കളറാണ് കേട്ടോ. അപ്പോൾ അറുപതിൻ്റെ ആൾക്കാരൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് പോരി, നല്ല ഐറ്റംസാണ്. ഇപ്പോൾ നമ്മളെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. കുറച്ച് കഴിഞ്ഞാൽ സ്റ്റോക്ക് ഉണ്ടാവില്ല. അപ്പോൾ ഇത്രയും നല്ലൊരു ഐറ്റംസ് കിട്ടൂല. കണ്ടോ, നല്ലൊരു ഐറ്റംസാണ് കേട്ടോ. നെക്സ്റ്റ് ഷാള് വന്നിട്ടുള്ള വേറൊരു ഡിസൈനാണ്.
ഇതിന്റെ ചെസ്റ്റ് വീതി പറഞ്ഞുതരാം. അമ്പത് ഇഞ്ച് തന്നെ ചെസ്റ്റ് വീതി വരുന്നുണ്ട്. പതിനഞ്ച് ഇഞ്ചോളം കയ്യിറക്കം വരുന്നുണ്ട്. ഹിപ്പ് വീതി വല്ലാതെ വരുന്നില്ല. ഹിപ്പ് വീതി വരുന്നത് ഒരു അമ്പത് ഇഞ്ചിന്റെ ഉള്ളിൽ തന്നെയാണ് ഹിപ്പ് വീതി വരുന്നത് കേട്ടോ. അപ്പോൾ ഹിപ്പ് വീതി ആവശ്യമുള്ള ഒരു അളവും കാര്യങ്ങളും പ്രത്യേകം ചോദിച്ചിട്ട് നിങ്ങൾ എടുക്കുക. കൺഫേം ആക്കിയതിന് ശേഷം നിങ്ങൾ സാധനങ്ങൾ എടുക്കുക കേട്ടോ. ഷാളാണ് ഈ വന്നിട്ടുള്ളത്. ഇനി ഹോൾസെയിലോ ബിസിനസ്സിലൊക്കെ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പായിട്ട് ബന്ധപ്പെടുക. അപ്പോൾ നമ്മൾ ആ റേറ്റിന് നിങ്ങൾക്ക് തരും കേട്ടോ. നെക്സ്റ്റ് വന്നുള്ള അതിന്റെ തന്നെ ഒരു കരിനീല വന്നിട്ടുണ്ട് കേട്ടോ. ആ ഷാൾ തന്നെ വന്നിട്ടുള്ള കരിനീല. ഇത് ഇതതിന്റെ ഷാള് വരുന്നത്. കണ്ടില്ലേ? അതേപോലെ നെക്സ്റ്റ് അതിന്റെ കോഫി കളർ വന്നിട്ടുണ്ട്. നെക്സ്റ്റ് കളറാണ് ഈ വന്നുള്ളത് കേട്ടോ. നല്ല അടിപൊളി കോഫി കളറാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും കാണിക്കും. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്ക് ആയിട്ട് വരും. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.